സംയുക്ത വർമ്മയുടെ അതേ ചായയുള്ള നായിക. എനിക്ക് തോന്നുന്നു ആദ്യകാലം മുതൽ ഇത് കേട്ടിട്ടുണ്ടാവല്ലേ?
ഉണ്ട് ഉണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്.
ശരിക്കും അതേപോലെ തന്നെയുണ്ട് കാണാൻ.
എനിക്ക് തോന്നുന്നു നേരിട്ടല്ല, എനിക്ക് ഫോട്ടോസിലും ഫ്രെയിം അങ്ങനെ കാണുമ്പോൾ നേരിട്ട് എനിക്ക് തോന്നുന്നില്ല. തോന്നുന്നുണ്ടോ സംയുക്ത?
ആ നേരിട്ട് തോന്നുന്നുണ്ട് എനിക്ക്.
ഉണ്ടല്ലേ? അതെ
അപ്പൊ എനിക്ക് മമ്മൂക്കയായിട്ട് ഭയങ്കര റിലേറ്റഡ് ആണ് ആ സീരിയലൊക്കെ.
അതെ അതെ, പ്രൊഡ്യൂസർ ആയിരുന്നല്ലോ.
എങ്ങനെയായിരുന്നു മമ്മൂക്കയുടെ മെഗാ ബൈറ്റ്സ് അല്ലേ?
അതെ അതെ, മെഗാബൈറ്റ് അതൊരു
അപ്പൊ വളരെ ആൾക്കാർക്ക് അറിയില്ല ശരിക്കും മമ്മൂക്ക സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന്.
പ്രൊഡ്യൂസർ ആയിരുന്നു എന്നുള്ളതല്ലേ?
ആ ഏറ്റവും എടുത്തു പറയേണ്ടത് ടൈറ്റിൽ സോങ് തന്നെയായിരുന്നു.
മകരം മഞ്ഞു പെയ്യാല്ലേ ഞാൻ അഭിനയിച്ച സീരിയലിന്റെ ഓർക്ക ഫുൾ സോങ് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ മകരം മഞ്ഞ് അങ്ങനെയാണല്ലോ തുടങ്ങുന്നത്.
അറിയോ? ആ അല്ല, ഓർമ്മയുണ്ടോ? ആ ആ
അതിൻ്റെ ആ ജ്വാല ആ ഒരു ഇതാണ് ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ് ആ സോങ്.
അതെ, ഓരോ ഫ്രണ്ട് ഗ്രൂപ്പ് എടുക്കുമ്പോഴും ചേച്ചിനെ കാണും. ശരിക്കും ചേച്ചി എവിടെയാ?
വളരെ ക്ലോസ് ആയിട്ടുള്ള എൻ്റെ പേഴ്സണൽ സ്പേസിൽ കുറച്ച് പേരുണ്ട്, അതൊരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കാം.
ഉം. അറിയാ. ആ ഉം.
ഗോപിക, ഷഫ്ന, കീർത്തന, ശ്യാം, പ്രേം എന്നൊക്കെ പറയുന്ന ആ ഒരു ഗ്രൂപ്പുണ്ട്.
ഉം. ആ
ഇപ്പം അതിലേക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ടുപേരും കൂടെ ആഡ് ഓൺ ആയിട്ടുണ്ട്, ജി പിയും സാസികയും ഒക്കെ.
അതെ,
ഓ my God, അത് ആ ഒരു അഞ്ച് ദിവസം വാസ് ലൈക്ക് വല്ലാത്തൊരു ബെസ്റ്റ് ഡേയ്സ് ആയിരുന്നു.
ബെസ്റ്റ് ആയിരുന്നു. ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ എൻ്റെ ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ നയൻറ്റീസ് കിഡ്സിൻ്റെയൊക്കെ വൈകുന്നേരങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മുഖം കണ്ടിപ്പോൾ നമുക്ക് ആ ഓർമ്മകളൊക്കെ തിരിച്ചു വരും. കാരണം പല ഫേമസ് ആയിട്ടുള്ള സീരിയൽസിലെ പല പവർഫുൾ ക്യാരക്ടേഴ്സൊക്കെ ചെയ്ത ഒരാളാണ് ഇന്നിരിക്കുന്നത്. അന്ന് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇന്നും കാണാനിരിക്കുന്നത്. ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി ഗൈസ്. സോ നമുക്ക് കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് welcome ചെയ്യാം Swapna. Hi Swapna Teresa Treesa Teresa അല്ലേ?
Thank you. Swapna Treesa, Teresa എന്നും പറയാം. ഓക്കെ
അതാ ഞാൻ സ്വപ്ന എന്ന് മാത്രം നിർത്തിയത്.
ഓക്കെ, ഓ സ്വപ്ന എന്ന് മാത്രം പറയുന്നതായിരിക്കും എളുപ്പമല്ലേ?
ആ നല്ലത്.
അതെ,
ഓക്കെ, ഞാൻ ഫസ്റ്റ് തന്നെ ചോദിക്കട്ടെ, ഇങ്ങനെ കയറി വരുന്ന സമയത്ത് അന്നത്തെ ആ സീരിയൽസിന്റെ വിഷ്വൽസിലൊക്കെ കാണുന്ന അതേപോലെ തന്നെ ഇരിക്കുന്നത് എങ്ങനെയാ maintain ചെയ്യുന്നേ?
thank you, thank you so much.
Touch wood അല്ലേ?
അതെ അതെ, ഫുഡുണ്ടല്ലോ അല്ലേ? Fine, thank you, thank you so much.
wood ഇല്ല. okay. ആ
അല്ല, അതുപോലെ തന്നെയല്ല, മേ ബി എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓഫ് കോഴ്സ് കാലത്തിൻ്റെതായ പ്രായത്തിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ
ബട്ട് സ്റ്റിൽ മേ ബി നമ്മൾ എപ്പോഴും ഹാപ്പി ആയിരിക്കുക, പോസിറ്റീവ് ആയിരിക്കുക, ആ പോകുന്ന ഫ്ലോയ്ക്ക് അനുസരിച്ച് പോവുക.
ആ
അപ്പം നമ്മളും അതേപോലെ തന്നെ ഭയങ്കര യങ് ആയിട്ടിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ആ ഒരു പ്ലസന്റ് പണ്ടത്തെ ആ ഒരു എന്താ ആ ഒരു ഓറ ഇപ്പോഴും ഉണ്ട്.
അതെ, Thank you so much.
Okay, ഞാൻ വന്നപ്പോൾ തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു പല ഒരുപാട് കേട്ട കമൻ്റ് ആയിരിക്കും. ഇപ്പം കമൻസിലാണെങ്കിലും നമ്മളിങ്ങനെ ഇപ്പം സീരിയൽസൊക്കെ ട്രെൻഡാണല്ലോ.
അതെ,
അപ്പം ചേച്ചീൻ്റെ വിഷ്വൽസൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന പിള്ളേർ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ സംയുക്ത വർമ്മയുടെ അതേ ചായയുള്ള നായിക. എനിക്ക് തോന്നുന്നു ആദ്യകാലം മുതൽ ഇത് കേട്ടിട്ടുണ്ടാവല്ലേ?
ഉണ്ട് ഉണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്.
ശരിക്കും അതേപോലെ തന്നെയുണ്ട് കാണാൻ.
ആ ഒരുപാട് കേട്ടിട്ടുണ്ട് ഞാൻ. സംയുക്ത വർമ്മ അതേ ലുക്കുണ്ട്. എനിക്ക് തോന്നുന്നു നേരിട്ടല്ല, എനിക്ക് ഫോട്ടോസിലും ഫ്രെയിം അങ്ങനെ കാണുമ്പോൾ നേരിട്ട് എനിക്ക് തോന്നുന്നില്ല. തോന്നുന്നുണ്ടോ സംയുക്ത?
ആ നേരിട്ട് തോന്നുന്നുണ്ട് എനിക്ക് തോന്നുന്നു.
ഉണ്ടല്ലേ? എനിക്ക്
ആ ലൈഫ് is ബ്യൂട്ടിഫുള്ളിലൊക്കെ പോലത്തെ ഹെയർ ഒക്കെ അഴിച്ചിട്ടിട്ട്.
എനിക്ക് ഫ്രേ- എനിക്ക് തോന്നാറില്ല. പക്ഷെ ചില ഫോട്ടോസ് കാണുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്.
ഉം.
പിന്നെ ചിലപ്പോൾ ഈ ലൊക്കേഷനിലൊക്കെ ഞാൻ വന്ന സമയത്തെ, ഞാൻ എൻ്റെ ഫസ്റ്റ് സീരിയൽ മന്ദാരമായിരുന്നു. അപ്പോൾ അതിൽ ഗണേഷ് കുമാറുണ്ട്, ഗണേശനുണ്ട്.
ഉം.
അപ്പം എല്ലാവരും പറയും, ആ സംയുക്ത വർമ്മയുടെ ഒരു ചായയുണ്ട്.
ഉം. ഉം.
ചിലർ പറയും ആ സമയത്ത് കുറേ കൂടി യങ് അല്ല, അപ്പം എൻ്റെ ഒരു കുട്ടിക്കളിയൊക്കെ കൊണ്ട് ആ, രേവതിയുടെ ഒരു എന്തോ ഒരു ഇത് തോന്നും.
ആ ആ ആ ശരിയാ ശരിയാ.
ചിലർ പറയും ചിപ്പി ചേച്ചിയുടെ ഒരു ലുക്ക് ഉണ്ട് എന്നൊക്കെ പറയും.
ആ
എന്നിട്ട് അവസാനം ഒരു ദിവസം ഗണേശൻ പറയാ, ആകെ മൊത്തം പറഞ്ഞ സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഇല്ലാത്തൊരു കുട്ടി എന്നാണ് പറയുന്നത്.
അയ്യോ, ആ
കാരണം പലരുടെയും ചായ കൂടിച്ചേർന്നു എന്നുള്ള രീതിയിൽ പറയാനുണ്ട്.
എല്ലാത്തിനും കൂടെ ഒരു മിക്സ് അല്ലേ?
ഞാൻ തന്നെ സ്വയം ട്രോളാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
എന്നെ ട്രോളാൻ ആരും വേണ്ട.
അതെ
ഓക്കെ ഓക്കെ. പക്ഷെ ഇപ്പൊ നമ്മളെ നോക്കുമ്പം മലയാളത്തിൽ ഇടയ്ക്കിടയ്ക്ക് കാണും, പിന്നെ ഒരു പോക്കൊക്കെ പോവും, പിന്നെ തിരിച്ചു വരും.
അതെ.
എന്താണ് അങ്ങനെ ഗ്യാപ്പ് മനഃപൂർവ്വം എടുക്കുന്നതാണോ?
ആ, ആ, മനഃപൂർവ്വം എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഗ്യാപ്പ്, ഇപ്പം ഞാനൊരു ഗ്യാപ്പ് എടുത്തിരിക്കുകയാണ് ഇപ്പം at present, because you know മസ്കറ്റിലാണ് family സെറ്റിലായിരിക്കുന്നത്.
ആ ഉം.
പിന്നെ ഇടയ്ക്ക് എനിക്ക് തമിഴിൽ ഓഫേഴ്സ് വരും. അപ്പം എനിക്ക് അത് നല്ല ഓഫേഴ്സ് വരുമ്പോൾ ഞാൻ അത് ചെയ്യും.
ഉം.
പിന്നെ മലയാളത്തിൽ നല്ല ഓഫേഴ്സ് വരുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ മലയാളത്തിലാണ് തുടങ്ങി, നമ്മൾ മലയാളികളാണ്, നമ്മൾ അത് ഞാനത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
അതെ. ഉം. ഉം.
പിന്നെ ഇതിൻ്റെ ഇടയിൽ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരു ടൈം, മോള് വളർന്നു വരുന്നതേ ഉള്ളൂ, ഫിഫ്ത്തിലാണിപ്പോൾ.
ടൈം. ഉം. ആ
അപ്പോൾ മോളുടെ കൂടെയും നമുക്ക് ആ ഒരു ടൈം അത് വേണമല്ലോ. അപ്പോൾ ആ ഒരു ബ്രേക്കാണ് ഇൻ ബിറ്റ്വീൻ എടുക്കുന്നത്.
ഉം, അതെ അതെ. ഉം.
അപ്പോൾ ഇങ്ങനെ ബ്രേക്ക് എടുത്താലും എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അടുത്ത ഓഫേഴ്സ് ഒരു ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ബ്രേക്ക് പീരീഡ് കഴിയുമ്പോൾ എനിക്ക് വരാറുണ്ട് എന്നുള്ളത്, ദൈവാനുഗ്രഹം വരാറുണ്ട് എന്നുള്ളതാണ്.
വരുന്നുണ്ട്. ആ ആ
അപ്പോൾ ആ ഒരു ഗ്യാപ്പ് എടുത്തിങ്ങനെ പോകുന്നു. ഇനി എത്ര കാലം അങ്ങനെ പോകുന്നു, അങ്ങനെ പോകാം എന്നുള്ളൊരിതിലാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, ശരി. ഞാൻ നോക്കുമ്പോ ഇങ്ങനെ എവിടെ അങ്ങനെ ഇന്റർവ്യൂസ് ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല,
എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലായിരിക്കും ആദ്യമായിട്ടൊരു ഫുൾ ലെങ്ത് ഇന്റർവ്യൂ വരുന്നത്.
മേ ബി ആയിരിക്കാം.
അ- എന്താ അങ്ങനെ?
പണ്ട് കാലത്തൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നമുക്ക് അന്നേരം ഇങ്ങനെ ഈ- ഈ ഒരു പ്ലാറ്റ്ഫോം അല്ലല്ലോ.
ആ അതെ. ആ
അന്ന് ചാനൽസിൽ പോയിരുന്ന് നമ്മൾ ഇൻ്റെ അങ്ങനത്തെ ഒരു രീതിയല്ലേ.
ഉം ഉം.
ഇപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഞാൻ അവിടെയും ഇവിടെയും ആഫ്റ്റർ മാരേജ് ഞാൻ അവിടെയും ഇവിടെയും ആയതുകൊണ്ട് ഷൂട്ട് കഴിഞ്ഞാൽ നേരെ സ്ഥലം വിടും.
പോ ഫ്ലൈറ്റ് എടുക്കാൻ പോ.
അപ്പോൾ ഇതിനുള്ളൊരു സമയം കിട്ടാറില്ല, അതാണ് യൂഷ്വലി.
ആ ആണ്. ഓക്കെ. ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ ബ- ഒരുപാട് പഴയ സീരിയൽസ് ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഭയങ്കര ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
വരുന്നുണ്ട്.
ഒരുപാട് സീരിയൽസ് വരുന്നുണ്ട്.
അതെ അതെ
അതിലാണെങ്കിൽ ഇപ്പൊ മാളൂട്ടിയുടെ കുറെ വിഷ്വൽസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മസ്കറ്റിൽ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, അവിടെ ഇരിക്കുമ്പം ഇവിടെ അടുത്ത് അൽഗോരിതം അല്ല അവിടെ വർക്ക് ആവുന്നേ, എന്നാലും അറിയാറുണ്ടോ?
അതെ അതെ അതെ. ഉം. ആ വർക്ക് ആവുന്നതെന്ന് അത് എനിക്ക് അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പലരും ഇങ്ങനെ ഇപ്പോൾ എൻ്റെ ഇപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും കസിൻസ് ഒക്കെ ആണെങ്കിലും അയച്ചു തരും.
ഉം.
അപ്പോഴാണ് ഞാൻ "ഓ, കൊള്ളാലോ ആ പഴയ ഇത്."
ആ.
കാരണം നമ്മൾ കണ്ടിട്ടില്ലാത്തപ്പം എ- എപ്പോഴോ ചെയ്ത് വിട്ടുപോയ ഇപ്പോൾ കാണാത്ത കുറേ സീൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നാറുണ്ട്, ആ, ഞാനാണല്ലേ അത്.
ഉം. ഉം.
കാരണം പഴയ ലുക്ക് എനിക്ക് നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യാറുണ്ട്. മേ ബി പ്രേക്ഷകർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല, ഉണ്ടാവായിരിക്കാം.
ആ.
പക്ഷെ എനിക്ക് നല്ല ഡിഫറൻസ്.
ഉം.
അപ്പോൾ ഞാനും "അയ്യോ, ഇത് ഞാനല്ലേ അത്രയും എന്നുള്ളത് അന്ന് തോന്നാറുണ്ട്.
കുഞ്ഞെന്നൊക്കെ. ഇപ്പൊ എത്ര throughout two thousand five starting, ഇപ്പൊ ഇത്രയും ഇയേഴ്സ് ഈ ഒരു സീരിയൽ ഫീൽഡിൽ നിൽക്കുമ്പോൾ പണ്ടത്തെ സീരിയൽസും വെച്ചിട്ട് ഇപ്പോഴത്തെ സീരിയൽസ് തമ്മിൽ ഭയങ്കര ഡിഫറൻസ് നമ്മൾ കമ്പ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
ഫൈവിൽ സ്റ്റാർട്ട് ചെയ്തു. ആ, ഉണ്ട്
അപ്പോൾ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എന്തൊക്കെ ചേഞ്ചസ് ഫീൽ ചെയ്യുന്നുണ്ട്?
ഉണ്ട് ഉണ്ട്. അതെ, എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് പോയിന്റ് ചെയ്ത് പറയാൻ പെട്ടെന്ന് ചോ- എനിക്കറിയില്ല. എങ്കിലും പണ്ടത്തെ സീരിയൽസ് കുറച്ചും കൂടെ ആ, എനിക്കൊന്ന് പ്രേക്ഷകരുമായിട്ട് അല്ലെങ്കിൽ സാധാരണ ആൾക്കാരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഭയങ്കര ആ, ഒരു- അങ്ങനത്തെ ഒരു സീരിയൽസ് ആയിരുന്നു.
റിലേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അവർക്ക് നമ്മുടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഡ്രാമയൊക്കെ കുറച്ചും കൂടെ കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, കൂടുതലാ. ഉം.
ചില സമയത്ത് എനിക്ക് ചെയ്യുമ്പോൾ തോന്നാറുണ്ട് അത്, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
ഉം.
പിന്നെ ഈ നമ്പർ ഓഫ് എപ്പിസോഡ്സ്, അതാണ് മെയിൻ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്.
ആ, അതെ. ആ.
പണ്ട് കുറച്ച് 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 എപ്പിസോഡ്സ് ആണ്, ഇതുപോലെ കുറേ വർഷങ്ങൾ പോകുന്ന സീരിയൽസ് ഇല്ല.
ഉം. ആ,
ആ, ആ ഒരു മെയിൻ വ്യത്യാസം എനിക്ക് തോന്നിയിരിക്കുന്നത് അതാണ്. ഇങ്ങനെ ഏഹ്, ഒരുപാട് കാലം വർഷങ്ങൾ നി- നിന്ന് പോകുന്നതാണ്.
നിക്കുന്നില്ല. ആ,
ചില സീരിയൽസ് വളരെ നല്ലതാണ് അങ്ങനെ, ചില സീരിയൽസ് ഇങ്ങനെ നിർ- നിർ- മാറിപ്പോകുന്ന പോലെ തോന്നാറുണ്ട്.
കഥ മാറിപ്പോകും കുറച്ച് കഴിയുമ്പോ.
ആ ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഉണ്ട്. എനിക്ക് പല വലിയ വലിയ സീരിയൽസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് ആൾക്കാർക്ക് ഓർമ്മ വരുന്ന, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും സീരിയൽ കാണുന്ന ഒരുപാട് ആൾക്കാരുടെയൊക്കെ ഫേവറേറ്റ് സീരിയൽ ഏതാണെന്ന് ചോദിച്ചാൽ അതിൽ ഒരു പേരായിരിക്കും വീണ്ടും ജ്വാലയായി, ജ്വാലയായി വീണ്ടും ജ്വാലയായി, ആ സീരിയൽസ് ഒക്കെ.
അതെ അതെ അതെ, വീണ്ടും ജ്വാല. അതെ അതെ അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു മമ്മൂക്കയായിട്ട് ഭയങ്കര റിലേറ്റഡ് ആണ് ആ സീരിയലൊക്കെ.
അതെ അതെ, പ്രൊഡ്യൂസർ ആയിരുന്നല്ലോ.
എങ്ങനെയായിരുന്നു മമ്മൂക്കയുടെ മെഗാ ബൈറ്റ്സ് അല്ലേ?
അതെ അതെ, മെഗാബൈറ്റ്സ്, അതെ,
അപ്പൊ ആ- ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം വളരെ ആൾക്കാർക്ക് അറിയില്ല ശരിക്കും മമ്മൂക്ക സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന്.
അതൊരു പ്രൊഡ്യൂസർ ആയിരുന്നു എന്നുള്ളതല്ലേ.
ആ.
ഓക്കെ, കാരണം വി- ജ്വാലയായി എന്ന് പറയുന്ന അത്രയും വലിയൊരു മെഗാ ഹിറ്റ് സീരിയലിന് ശേഷം അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വന്നതാണ് വീണ്ടും ജ്വാലയായി.
ഉം.
പിന്നെ എനിക്ക് എന്ന് പറയുമ്പോൾ ഞാനൊരു ന്യൂ കമ്മറാണ്. അപ്പോൾ ഓൾറെഡി മന്ദാരം എന്ന് പറഞ്ഞ സീരിയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓൾമോസ്റ്റ് പകുതി ആയപ്പോഴാണ് ജ്വാലയാൻ ചെയ് വീണ്ടും ജ്വാലയാൻ ചെയ്യുന്നത്.
ഉം. ഉം.
ജ്വ- ശരിക്കും പറഞ്ഞാൽ വീണ്ടും ജ്വാലയായി എന്നുള്ള പേര് ഞങ്ങൾക്ക് പോലും മൈൻഡിലില്ല, ജ്വാലയായി എന്ന് തന്നെ ഞങ്ങളും പറയാറത്.
ആ.
അപ്പോൾ അത് എന്ന് പറയുമ്പോൾ ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ വേണുകൾ, നെടുമുടി വേണു, അങ്ങനെ ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതെനിക്കൊരു വല്ലാത്തൊരു എന്താ പറയുക ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു അത്.
ഉം.
എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുമില്ല. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വേണുങ്ങളുടെ ഒക്കെ കൂടെ നമുക്ക് ഏഹ്, പറഞ്ഞു തരികയും നമുക്ക് നമുക്ക് ചിലപ്പോൾ നിലത്തിരുന്ന് ചെയ്യേണ്ട സീനൊക്കെ ഇരുന്ന് നമുക്ക് കാണിച്ചൊക്കെ തരുമായിരുന്നു.
ആ.
ആ ഒരു എക്സ്പീരിയൻസ്.
ആ.
പിന്നെ വയലാർ മാധവൻകുട്ടി എന്ന് പറഞ്ഞ ഡയറക്ടർ, അതൊരു ഒരു ബ്ലെസ്സിങ് ആയിരുന്നു എന്ന് തന്നെ വേണം പറയാൻ.
ഉം. ഓക്കെ. ആസ് എ പ്രൊഡ്യൂസർ എങ്ങനെയായിരുന്നു മമ്മൂക്ക? കാരണം കണ്ടിട്ടുണ്ടായിരുന്നോ സെറ്റിലൊക്കെ? വരാറുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഒരു തവണയെങ്ങാണ്ടാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഞാൻ സംസാരിച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
അത് അതുകൊണ്ടൊരു ആസ് എ പ്രൊഡ്യൂസർ സെറ്റിൽ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കത് പറയാൻ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല.
അറിയില്ല. ആ.
ആ, കാരണം നമ്മൾ അങ്ങനെ വന്ന് സെറ്റിൽ വന്ന് അങ്ങനെ പോകുന്നൊരു പ്രൊഡ്യൂസർ അങ്ങനെ ഒരാളല്ലല്ലോ അദ്ദേഹം.
അല്ല, അതെ. ആ.
അങ്ങനെ ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതും സീരിയലിൻ്റെ ഒരു സെറ്റിൽ വരണ്ട.
ഉം.
പിന്നെ നമുക്കിടെ ചേട്ടനുണ്ടായിരുന്നു ഇബ്രാഹിം കുട്ടിയൊക്കെ. അപ്പം ആള് ഭയങ്കര രസമായിരുന്നു.
ഉം, ഉം. ആ.
ആ, അതൊരു രസമുള്ള ഫീലായിരുന്നു. അതാ എനിക്ക് ഉം, പുൾ- ആളുമായിട്ട് അത്യാവശ്യം നല്ല നമ്മൾ ഭയങ്കര ജോവിയലാണ്, ഭയങ്കര ജോളിയായിരുന്നു.
ആ. ചില്ലായിരുന്നോ? ആ.
എല്ലാവരും നല്ല രസമായിരുന്നു ആ സെറ്റിൽ എല്ലാവരും.
അടിപൊളിയായിരുന്നു.
കാരണം
നമ്മളിപ്പോ വീണ്ടും ജ്വാലയിലേക്ക് വരുമ്പോഴേക്കും അത് എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ ദൂരദർശൻ്റെ ആ ഒരു ടൈറ്റിൽ മ്യൂസിക്കും ആ ഒരു മൂന്ന് മണി സമയത്ത് എനിക്ക് തോന്നുന്നു ആൾക്കാരൊക്കെ വീട്ടമ്മമാര്, എനിക്ക് തോന്നുന്നു പിള്ളേരും ഇരിക്കാറുണ്ടെന്ന് തോന്നുന്നു സ്കൂളൊക്കെ വിട്ട് കഴിയുമ്പോ അല്ലേ?
അതെ ഉണ്ടായിരുന്നു തോന്നുന്നു. ആ, എനിക്ക് time time three ഓ ഈ ത്രീയോ അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു.
evening ത്രീ ആ മൂന്ന് മണിക്കായിരുന്നു.
അപ്പോൾ എല്ലാവരും എനിക്ക് ആ ഒരു സമയത്ത് ദൂരദർശൻ മാത്രമുള്ള കുറേ ഏരിയാസ് ഇല്ലേ, അപ്പോൾ ആ അങ്ങനെയുള്ള സമയത്ത് ഈ വൈകുന്നേരങ്ങളിൽ ഒരുപാട് എനിക്ക് ഇന്ന് എല്ലാ വീടുകളിൽ നിന്നും ജ്വാലയാ എന്ന് പറഞ്ഞ ആ ഒരു മ്യൂസിക് കേൾക്കുമായിരുന്നു.
അതെ. ഉം ഉം. ഫ്രീ ആവും. അതെ. ആ
എന്നും ഇപ്പോഴും ആൾക്കാർ എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വലിയൊരു, മുന്നത്തെ കാലത്ത് നമ്മളിങ്ങനെ ആൾക്കാരെ കണ്ടിട്ടുള്ള ഇതല്ലേ ഉള്ളൂ, അല്ലാണ്ട് നമുക്കിങ്ങനെ സോഷ്യൽ മീഡിയാസ് ഇല്ല, അങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നുമില്ല, അങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് ഒന്നുമില്ല നമുക്ക്.
ക്യാരക്ടർ. ആ ഉം. ഒന്നുമില്ല. ഉം.
അപ്പോൾ ഇവർ നമ്മളെ കാണുമ്പോൾ ഉള്ള, അതും നാട്ടിൻപുറങ്ങളിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു സ്നേഹം ഭയങ്കരമാണത്.
ആ
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണത്.
ഓക്കെ. അതെ, ഈ പറഞ്ഞ പോലെ അവർ ഫ്രീ ആയിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് മൂന്ന് മണിക്ക് ടി വി ഓൺ ചെയ്യും.
അതെ,
വീട്ടിൽ ടി വി ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയിരിക്കുക, ആ ഒരു കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു പണ്ടത്തെ.
പോയിരിക്കുക.
എനിക്ക് തോന്നുന്നു അതൊക്കെ ആൾക്കാരെ ഒരുമിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നു ആ ടൈമിൽ സീരിയൽസ് തന്നെയായിരുന്നു സിനിമയേക്കാൾ കൂടുതൽ, അല്ലേ?
അതെ അതെ, ആയിരുന്നിരിക്കാം. അതെ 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 തീർച്ചയായിട്ടും.
വീടുകളിൽ അയൽവക്കം തമ്മിലുള്ള ആ ഒരു സ്നേഹമൊക്കെ.
അതെ അതെ
അതിൽ പറയുമ്പോൾ ഏറ്റവും എടുത്ത് പറയേണ്ടത് ടൈറ്റിൽ സോങ് തന്നെയായിരുന്നു.
അതെ,
ആ, അതിൻ്റെ ലിറിക്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ലിറിക്സ് ഒക്കെ അതെ.
എന്താ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മകരം മഞ്ഞു പെയ്യാല്ലേ, ഞാൻ അഭിനയിച്ച സീരിയലിന്റെ ഓർക്ക ഫുൾ സോങ് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ മകരം മഞ്ഞ് അങ്ങനെയാണല്ലോ തുടങ്ങുന്നത്.
അറിയോ? ആ അല്ല, ഓർമ്മയുണ്ടോ? ആ ആ
അതിൻ്റെ ആ ജ്വാല ആ ഒരു ഇതാണ് ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ് ആ സോങ്.
അതെ, കേൾക്കുമ്പോ.
എനിക്കൊന്ന് പണ്ടത്തെ സീരിയൽസ് എല്ലാത്തിൻ്റെയും ടൈറ്റിൽ സോങ്ങുകൾ ഭയങ്കര ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഒരു സോങ്സ് ആണ് എല്ലാത്തിൻ്റെയും തോന്നുന്നു.
ആ അതെ. പക്ഷെ ആൾക്കാർ കൂടുതൽ ഓർത്തിരിക്കുന്നത് ജ്വാലയായി.
ജ്വാലയിലാണ്. അതെ
ഓക്കെ. ഞാൻ ഇന്ന് യൂട്യൂബിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അതിൻ്റെ കമൻസ് ഒക്കെ കണ്ടപ്പോൾ ആ ജ്വാലയായി വരുമ്പോൾ തന്നെ ആൾക്കാർ എന്താ എഴുതിയിരിക്കുന്നത്, ഇത് കേൾക്കുമ്പോഴാണ് ലൈഫിലെ ഏറ്റവും നല്ലൊരു കാലഘട്ടത്തിലൂടെയായിരുന്നു ഞങ്ങൾ കടന്നുപോയതെന്ന് മനസ്സിലാക്കുന്നത്.
അതെ അതെ, കടന്നു എന്നുള്ളത്
നയൻറ്റീസ് കിഡ്സിൻ്റെ ഒക്കെ ഓർമ്മ പുതുക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
സത്യം. നയൻറ്റീസ് കിഡ്സ് ആണ് ഏറ്റവും ബ്ലെസ്ഡ് ആൾക്കാരെന്ന് പറയാൻ, എല്ലാം എല്ലാ രീതിയിലും അവൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ് നമ്മളെല്ലാവരും.
ബ്ലെസ്. യെസ്, സത്യം. ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താണ്, എല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലേ.
സത്യം.
ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വീട്ടിലിരുന്ന് പറയുന്ന ഒരു കാര്യമാണ്, എല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് നമ്മളില്ലേ, എല്ലാ നമ്മളെന്ന് പറയാലോ അല്ലേ, അല്ലേ?
ബിഫോർ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു നമ്മളെ. ആ ഞാൻ നയൻറ്റീസാ.
ഓക്കെ, നയൻറ്റീസ് ആണ്, ഓക്കെ ഫൈൻ, കണ്ടാ തോന്നില്ല എന്നേ ഉള്ളൂ.
അതെ, കണ്ടാ തോന്നില്ല ഞാൻ നയൻറ്റീസാ.
അപ്പോൾ അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലേ. ഈ ഒരു അഡ്വാൻസ്ഡ് ആവുന്ന കാലഘട്ടത്തിന് മുമ്പുള്ള ആ ഒരു ഫീലും അതൊരു വല്ലാത്ത ഫീൽ തന്നെ എന്തൊക്കെ പറഞ്ഞാലും
അതെ. ഇനി എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഒക്കെ മുന്നേ ഉണ്ടായിരുന്ന ലാസ്റ്റ് ജനറേഷൻ നമ്മളാ.
ആയിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി എന്തോ ഞാൻ ആരൊക്കെയോ മെൻഷൻ ചെയ്ത് ഞാനത് ഇട്ട് ഇങ്ങനെ ഇങ്ങനെ എന്തോ ആണ് എക്സാക്ട് വേർഡ്സ് എനിക്ക് കിട്ടുന്നില്ല.
അതെ. ആ ഉം.
നമ്മൾ നമ്മളാണ് ലാസ്റ്റ് ജനറേഷൻ. നമ്മൾ ഈ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ ഒരു ഒരു അഡ്വാൻസ്ഡ് കാലഘട്ടത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ളത് എക്സ്പീരിയൻസ് ചെയ്തതെന്നുള്ളത് നമ്മൾ മറക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അങ്ങനെ മീനിങ് വരുന്ന ഒരു അങ്ങനത്തെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഈ കാണുമ്പോൾ.
അതെ. ആ എനിക്കതെ. പിന്നെ ഒരു വിഷമമുണ്ട്, പ്രായം കൂടുന്നു.
അത് പിന്നെ ഞാനത് ചിന്തിക്കാറേ ഇല്ല, എനിക്ക് തോന്നുന്നില്ല, പ്രശ്നമില്ലല്ലോ അപ്പോൾ.
ഇല്ലല്ലേ? ആ ശരിയാ. തിരിച്ച് നമ്മൾ ഇപ്പോഴത്തെ സീരിയൽസിലേക്ക് വരുമ്പോഴേക്കും ആ, അതിനു മുന്നേ ഞാൻ ചോദിക്കട്ടെ, അന്ന് വർക്ക് ചെയ്ത ആൾക്കാരായിട്ട് ഇപ്പം ആ, ആ ഒരു എനിക്കൊന്ന് ഭയങ്കരമായിട്ട് കം ഫ്രണ്ട്ഷിപ്പ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. കാരണം ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഓരോ ഫ്രണ്ട് ഗ്രൂപ്പ് എടുക്കുമ്പോഴും ചേച്ചീനെ കാണും. ശരിക്കും ചേച്ചി എവിടെയാ? അങ്ങനെയാണ്.
ഞാൻ എല്ലായിടത്തും ഉണ്ട്. എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള എൻ്റെ പേഴ്സണൽ സ്പേസിൽ കുറച്ച് പേരുണ്ട്, അതൊരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കാം.
ഉം. അറിയാ. ആ ഉം.
നമ്മൾ ഗോപിക, ഷഫ്ന, കീർത്തന, ശ്യാം, പ്രേം എന്നൊക്കെ പറയുന്ന ആ ഒരു ഗ്രൂപ്പുണ്ട്.
ഉം. ആ
ഇപ്പം അതിലേക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ടുപേരും കൂടെ ആഡ് ഓൺ ആയിട്ടുണ്ട്, ജി പിയും സ്വാസികയും ഒക്കെ.
അതെ.
അപ്പോൾ അത് എൻ്റെ വളരെ പേഴ്സ അത് ഫ്രണ്ട്സ് അല്ല, അവർ ഫാമിലിയാണ് അന്ന് പറയാം.
ഉം.
പിന്നെ അതുപോലെ തന്നെ എനിക്ക് നിയ ചന്ദ്ര അതൊരു വേറെ ഞങ്ങൾ തുടക്കത്തിലുള്ള ഫ്രണ്ട് ഫ്രണ്ട്സാണ്.
ഉം. ഉം.
അങ്ങനെ ഇനി എനിക്ക് വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ക്ഷമിക്കണം.
ക്ഷമിക്കണം.
കാരണം കാരണം ഒരുപാട് പേരുണ്ട്.
ഉം.
അപ്പം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് നല്ലൊരു ഇഷ്ടം തോന്നുന്ന, അല്ലെങ്കിൽ നമ്മളുമായിട്ട് നല്ല രീതിയിൽ ജെനുവിൻ എന്ന് തോന്നുന്ന ആരോടും ഞാൻ ഫ്രണ്ടാവും, ഫ്രണ്ട്ലി ആവും.
ആ.
പിന്നെ അങ്ങനത്തെ ഒരു പിന്നെ അവ ഞാനെപ്പോഴും ഒരു അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കേൾക്കാനും, ഞാൻ നല്ലൊരു ലിസണറും കൂടിയാണ്.
ഉം. ആ. ഉം.
അപ്പോൾ കേൾക്കാനും അപ്പോൾ അപ്പോൾ എല്ലാവരും വന്നിങ്ങനെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ എല്ലാം ഷെയർ ചെയ്യുന്ന ഒരാളും കൂടിയാണ്.
പറയൂ.
അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഒരു എല്ലാ ഗ്രൂപ്പിലും ഗ്യാങ്ങായി ആയി വരുന്നത് എന്ന് തോന്നുന്നു.
ആ. ഗ്യാങ് ആയി വന്നത്. ഓക്കെ. ചേച്ചി അപ്പൊ ആരോടാ പറയാ വിഷമങ്ങളൊക്കെ?
എനിക്ക് വിഷമങ്ങളില്ലല്ലോ പറയാൻ.
അല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ കേ- ആരെങ്കിലുമൊക്കെ കേൾക്കാൻ വേണമെന്ന് തോന്നുമ്പോ ഇവരോട് തന്നെ പറയും.
ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ട്സിനോട് പറയും, പിന്നെ ഓഫ് കോഴ്സ് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും.
ഉം.
ആൾ നല്ലൊരു, എനിക്കിങ്ങനെ ചെയ്യാനും എല്ലാം പറ്റുന്നത് അദ്ദേഹം അത്രയും നല്ലൊരു ഫ്രണ്ട്ലി അത് ആയതുകൊണ്ടാണല്ലോ.
അതെ. ഉം.
He's a good friend of mine. എനിക്ക് തോന്നുന്നു നല്ലൊരു ഫ്രണ്ടാണ് എൻ്റെ.
ഉം.
എല്ലാവരും പറയുന്ന പോലെ ഓക്കെ എൻ്റെ ഫ്രണ്ട് അങ്ങനെ പറയുന്നതല്ല, വളരെ നല്ലൊരു ഫ്രണ്ടാണ് പുള്ളി.
ആ ആ.
അപ്പം എനിക്ക് തോന്നുന്ന ഒരു ഫസ്റ്റ് എനിക്ക് പ്രശ്നം തോന്നുമ്പോൾ ഞാൻ അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്താണ് ഞാൻ ഷെയർ ചെയ്യുക.
ആളോട് പറയാം. ഉം.
പിന്നെ എനിക്കത് അടുത്ത ഒരു കുറച്ചും കൂടെ അങ്ങനെ വരുമ്പോഴത്തേക്കും ഞാൻ ഒരു പക്ഷേ ഈ പറഞ്ഞ എൻ്റെ സർക്കിളിലുള്ള ചെറിയ ഒരു എല്ലാം എല്ലാവരോടും പറയുന്ന ഒരാളല്ല ഞാൻ.
ലൈക്ക് ആരെങ്കിലും വിളിക്കും. അല്ല, ആ.
ഫ്രണ്ട്ലി ആവുക എന്ന് പറയുന്നതും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നതും രണ്ടും രണ്ടല്ലേ.
അതെ. ആ. ഇപ്പൊ ഫ്രണ്ട്സ് ഗ്യാങ്ങിലേക്ക് വരുമ്പോഴേക്കും ആ, ഞാൻ ചെറിയൊരു ടാസ്ക് തരാം. ഞാൻ ഇങ്ങനെ ഇവരുടെ പേര് പറയാം, അപ്പോൾ ഒരു ബെസ്റ്റ് മെമ്മറി പറയണം, എന്തെങ്കിലും പൊട്ടത്തരങ്ങളോ അങ്ങനെ ഒരു കാര്യം.
ഓക്കെ okay.
Okay, Swasika.
Swasika nice nice person.
ആ. എന്തെങ്കിലും മെമ്മറീസോ എന്തെങ്കിലും പൊട്ടത്തരങ്ങളോ?
അതിലേക്ക് എത്താനുള്ള സമയം, കാരണം അവർ കല്യാണം കഴിഞ്ഞിട്ട് ഭയങ്കര ബിസിയാണ്.
അതെ.
ഞങ്ങൾക്ക് ശരിക്കും അങ്ങനെ ഒരുമിച്ച് കല്യാണ സമയത്ത് നമ്മളെല്ലാവരും ഡാൻസ് പ്രാക്ടീസ് അങ്ങനെയൊക്കെ ഉള്ള അല്ലാണ്ട് അതിന് ശേഷം നമുക്ക് ആ ഒരു സ്പേസ് അങ്ങനെ ഉള്ളൊരു ടൈം ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ കിട്ടിയിട്ടില്ല.
ആ. അതെ. ആ.
അതുകൊണ്ട് എനിക്കൊരു പൊട്ടത്തരങ്ങളൊന്നും പറയാൻ ഇപ്പോൾ ഇല്ല.
ഓക്കെ, ശരി.
അതെ.
G P.
G P ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ മനസ്സിലാക്കിയത് വർക്ക് ഭയങ്കര ഹാർഡ് വർക്കിംഗ്, അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ.
ഞാനിങ്ങനെ ജി പി വർക്ക് ചെയ്യുന്നത് back to back back to back ഭയങ്കര എനർജിയിലുള്ള ആ ഒരു അത് ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് അഡ്മയർ ചെയ്യാൻ തോന്നിയ ഒരു കാര്യമാണ്.
ആ.
അത്രയും ഞാനൊന്നും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
ആ.
അത്ര ഒരു ഹാർഡ് വർക്കിംഗ്, ഭയങ്കര എനർജറ്റിക് എന്നാണ് പറയാൻ പറ്റുക.
ആണ്.
അതെ.
Okay, Shafna.
Shafna is a cutie pie, ഭയങ്കര you know teddy bear cutie pie ആണ് അവള് Shafna.
ആ. ആ. Okay, Gopika.
Gopika is like she's my sister, she's my even daughterly affection. കാരണം ഞങ്ങൾ മദർ ഡോട്ടറായിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു അഫെക്ഷൻ ഉണ്ട്.
ആ.
ആൻഡ് വെരി ഇമോഷണൽ, അതാണ് കണക്ഷനാണ്.
ഉം, അത്രയും ഇമോഷണൽ കണക്ഷൻ ആണ്. ഓക്കെ, എനിക്കൊന്ന് കബനി, കബനി അല്ലേ ഒരുമിച്ച് ചെയ്തത്?
കബനിയാണ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തത്.
ഓക്കെ. നമ്മുടെ Mittu.
Mittu is the heart of our group.
ആ.
Mittu ആണ് എല്ലാം. മിട്ടു ഇല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ആ ഒരു വൈബില്ല.
ആ.
അവൾ വേർഡ് എന്താ അതിൻ്റെ വേർഡ് പറയേണ്ടത് എനിക്കറിയത്തില്ല. മിട്ടു ഞങ്ങളുടെ ഹാർട്ടാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇനി ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
ഓ my God, എന്ത് വീഡിയോ
നിങ്ങൾ തന്നെയാ
കഴിഞ്ഞ ദിവസം എടുത്തതാണ്.
അല്ലേ? ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒന്നിച്ച് ചേരുമ്പോ ഇങ്ങനെയൊക്കെയാണല്ലേ?
ഇങ്ങനെയൊക്കെയാണ്, കുറച്ചൊക്കെ പുറത്ത് വരുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ.
ആ,
ഇത് വളരെ ചെറിയൊരു ശതമാനം ഞങ്ങൾ വേണമെന്ന് വിചാരിക്കുന്നത് മാത്രമേ പുറത്ത് വിടുന്നുള്ളൂ എന്നുള്ളതാണ്.
വളരെ ചെറിയൊരു ശതമാനം പുറത്തിരുന്നുള്ളൂ. ആ, എങ്ങനെയാ ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സിനായിട്ടൊക്കെ കൂടുമ്പം, ഇപ്പം എനിക്കറിയാം മസ്കറ്റിലാണ് താമസിക്കുന്നത്, അപ്പൊ ഇടയ്ക്കായിരിക്കും ഇവിടെ വരുന്നത്, ഷൂട്ട് റിലേറ്റഡ് വരും.
അതെ
അങ്ങനെ ഒരു മരുഭൂമിയിൽ പെയ്യുന്ന മഴ പോലെ ആയിരിക്കുമല്ലോ ഈ ഫ്രണ്ട്സിന്റെ കൂടെ കൂടുമ്പോൾ.
അതെ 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 അതെ
അപ്പൊ ആ ഒരു മൊമെന്റ് ഒക്കെ എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്? ഭയങ്കര റിഫ്രഷ്ഡ്.
ആ വളരെ ഹാപ്പിയാണ്. പിന്നെ അവിടെ ആണെങ്കിലും എപ്പോഴും വിളിക്കുകയും ഒക്കെ ചെയ്ത് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ ഇവരൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ വരുമ്പം ഞാനാണിങ്ങനെ, എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the time ഈ ഗ്യാതറിങ്സ് ഞാനാണ് പ്ലാൻ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, ഇല്ല, ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട്.
പക്ഷെ ലാസ്റ്റ് ഉണ്ടാവാറില്ല, അതാണോ? ഓക്കെ. ആ
ഞാൻ കഴിഞ്ഞ മാസം പ്ലാൻ ചെയ്തു, എനിക്ക് വരാൻ പറ്റില്ല, ഞങ്ങളത് ക്യാൻസൽ ചെയ്തു.
ആ
അങ്ങനെ മിക്കവാറും ഞങ്ങളുടെ ഗ്യാതറിങ്സ് എല്ലാവരും എല്ലാവരും ബിസിയല്ലേ, എല്ലാവരും പല രീതിയിൽ ബിസിയല്ലേ.
അതെ. ഉം.
അപ്പോൾ അത് ആ ഒരു സമയത്ത് ഞങ്ങൾ മാക്സിമം ഞങ്ങൾ മാക്സിമം അതങ്ങ് എൻജോയ് ചെയ്യും. കാരണം ഇനി അതെന്ന് പറയുന്ന അന്ന് അന്നേരം കിട്ടുന്ന ആ കുറച്ചൊരു ആ ഒരു ഒരു എനർജി ഉണ്ടല്ലോ, അതിന് അടുത്ത മീറ്റിംഗ് വരെ ഞങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് പോകാനുള്ളതാണ്.
ആ അതെ. ആ
അത്രയും അത്രയും രസകരമായിരിക്കും ഞങ്ങളുടെ മീറ്റിംഗ്. അപ്പം ഞങ്ങൾ വന്ന് ജസ്റ്റ് കണ്ടോ ഒരു കോഫി ഷോപ്പിൽ കണ്ടോ എല്ലാവരും പുറത്ത്, അതല്ല, ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേ ചെയ്ത് ഒരുമിച്ച് ഒരുമിച്ചായിരിക്കും ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം എങ്ങനെയായാലും ആ ഒരു രീതിയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യുള്ളൂ ഞങ്ങളുടെ മീറ്റിങ്സൊക്കെ.
ഉം. ഓക്കെ, എനിക്കൊന്നും അത് ഭയങ്കര ബ്ലെസ്ഡാ. കാരണം ഇപ്പം നിങ്ങളൊക്കെ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു തിരക്ക് ബാക്കിയുള്ള ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറെൻറ്റാ.
അതെ അതെ അതെ
കാരണം ഒരാൾക്ക് ഷൂട്ടാണെങ്കിൽ ചിലപ്പോൾ മറ്റേ ആൾ അവൈലബിൾ ആയിരിക്കില്ല, വേറെ സ്ഥലത്തായിരിക്കും.
അതെ അതെ വേറെ ആള് വിദേശത്ത് എവിടെയെങ്കിലും ട്രാവലിലായിരിക്കും.
ആ,
അങ്ങനെ ഇപ്രാവശ്യം അതാണ് പ്രേമിനും സ്വാസിക്കും പറ്റിയത്, അവർ ഇല്ലായിരുന്നു, അവർ ആ അങ്ങനെയൊക്കെയുള്ളൊരു തിരക്ക്.
ഓരോ മാൽദീവ്സ് ആയിരുന്നു. ആ, ഓക്കെ.
പക്ഷെ അത് നമുക്ക് മനസ്സിലാവും, മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
ഞാനൊരു പിക്ക് കാണിച്ചു തരാം, ജസ്റ്റ് അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു മെമ്മറി. എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പിക്ക് ആയിരിക്കും.
ഓക്കെ, ഓ my God, അത് അത്
ഭയങ്കര ഉത്സവമായിരുന്നു നിങ്ങളുടെ ഗ്യാങ്ങിൻ്റെ ഇടയിൽ.
അതൊരു ഉത്സവമായിരുന്നു. അതാണ് ഞങ്ങൾ ഈ ദിവസങ്ങൾ ഞങ്ങൾ കൂടിയില്ലേ, അപ്പോഴും എവറി ഡേ നൈറ്റ് ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചിരുന്ന് ഞങ്ങൾ സംസാരിക്കുന്നത് ആ അഞ്ച് ദിവസം ഓൾമോസ്റ്റ് ഫൈവ് ഡേയ്സ് ഉണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും ഒരുമിച്ച്.
ഉം. ഉം. ആ ആ.
മൂന്ന് ദിവസം ഫംഗ്ഷൻ ആയിരുന്നെങ്കിലും ഞങ്ങൾ ഓൾമോസ്റ്റ് അഞ്ച് ദിവസത്തോളം ഒരുമിച്ചുണ്ടായിരുന്നു എല്ലാവരും.
ഉം.
ഒരേ സ്ഥലത്താണ് എല്ലാവരും സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ഫ്ലാറ്റ്, ഒരു ഒരു അപ്പാർട്ട്മെൻറ്റ് പല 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 ഫ്ലോറിലായിട്ട് എടുത്ത് എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാവരും.
ഉം. ഉം.
അപ്പോൾ അതൊരു ഞങ്ങൾ സംസാരിക്കുന്ന ഇത് തന്നെയാണ്.
ആ
അന്നുണ്ടായ കുറേ കാര്യങ്ങളാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ സംസാരം, നമ്മൾ അങ്ങനെ ചെയ്തില്ലേ, ഇന്ന് നമ്മൾ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ ചോദിച്ചു.
ആ.
ഇതെന്ന് വെച്ചാൽ ഇതും അവള് ഒരു അതൊരു വല്ലാത്ത ഫീലിംഗ് ആണ്.
ഇത് റിസപ്ഷൻ ആണോ?
കാരണം നമുക്ക് റിസപ്ഷൻ അത് സംഗീത് നൈറ്റിൻ്റെയാണ്, സംഗീത് നൈറ്റിൻ്റെയാണത്.
സംഗീത് നൈറ്റ്. ആ,
അത് എന്താ പറയുക, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് അവൾ ഇരിക്കുന്നത് നോക്കിയേ, ഭയങ്കര ഭംഗിയായിട്ടല്ലേ.
അതെ. എല്ലാ ആരുടെ മുഖത്തൊന്നും കണ്ണെടുക്കാൻ തോന്നുന്നില്ല.
കോസ്റ്റ്യൂംസ് ആണെങ്കിലും മേക്കപ്സ് ഒക്കെ ആ
ഞാൻ- അത് ആ, അത് ആ ഒരു അഞ്ച് ദിവസം വാസ് ലൈക്ക് വല്ലാത്തൊരു ബെസ്റ്റ് ഡേയ്സ് ആയിരുന്നു ആ ഡേയ്സ്.
ബെസ്റ്റ് ആയിരുന്നു. ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ എല്ലാവരും ശരിക്കും ഒരുമിച്ച് കുറച്ച് ദിവസം നിൽക്കുന്നതൊക്കെ.
കൂടുന്നത്.
അന്നത്തെ ദ- അത് എങ്ങനെയാണ് ആ രീതിയിൽ അത് എനിക്ക് തോന്നുന്നു ജി പിനെയും ഗോപികേനെയും അവരുടെ ഫാമിലീനെയും അവരുടെ ഫ്രണ്ട്സിനെയും എല്ലാവരെയും ശരിക്കും പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
ഉം.
അത് അത്രയും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് അത് അവിടെ നിന്ന് അനുഭവിച്ചവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ പുറകിലുള്ള എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
അതെ അതെ.
കഴിഞ്ഞ ദിവസം ജി പി ഇരുന്ന് പറയുന്ന സമയത്താണ് അത് മനസ്സിലായത്, അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എത്രത്തോളം അവർ ഇട്ടിരുന്നു.
ഉം.
അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒരു പക്ഷേ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
അതെ.
അത്ര എഫേർട്ട് ഇട്ടിട്ട് എഫേർട്ട്ലെസ് ആയിട്ട് നമ്മളിലേക്ക് അത് എത്തി എന്നുള്ളതാണ് അതിൻ്റെ.
ഉം.
ആർക്കെങ്കിലും കാണുമ്പോൾ ഉള്ളൊരു ബ്യൂട്ടി ഭയങ്കരമല്ലേ ആ ദിവസങ്ങൾ, മൂന്ന് ദിവസം അവരെത്ര രസകരമായിട്ട് അവരത് ആ ഡേയ്സ് അവർ ചെയ്തെന്നുള്ളതാണ്.
അതെ. ഉം, ഉം. അ- എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയും ഭയങ്കര ആഘോഷിച്ചൊരു വിവാഹമായിരുന്നു സ്റ്റിൽ.
ഇപ്പോഴും അ- ഇപ്പോഴും എനിക്ക് തോന്നുന്നു വീക്ക്ലി വൺസ് എങ്കിലും അതിലേതെങ്കിലും ഒരു ഫോട്ടോ ഏതെങ്കിലും ഒരു ഫാൻ പേജ് ഇട്ടിട്ട് നമ്മളെ ടാഗ് ചെയ്യും.
ടാഗ് ചെയ്യും. ഉം.
അങ്ങനെ ഞാൻ ആ അതെ,
അതേപോലെ തന്നെയാണ് സ്വാസിക്ക്. അത് ഭയങ്കര അൺ- എന്തോ അൺഎക്സ്പെ നമ്മളൊക്കെ ഞെട്ടിപ്പോയി പെട്ടെന്ന്.
ഏത് സ്വാസിക
സ്വാസികയുടെ കല്യാണം ഭയങ്കര ലാസ്റ്റ് മൊമെന്റിലായിരുന്നു എനിക്ക് തോന്നുന്നു മീഡിയാസ് ഒക്കെ അറിഞ്ഞത്.
അറിഞ്ഞത് അറിഞ്ഞത് അവര് എനിക്ക് ഡേറ്റ് മാറ്റി എങ്ങാണ്ടായിരുന്നു അവര് പറഞ്ഞിരുന്നെന്ന് തോന്നുന്നു.
നിങ്ങൾ അതെ ആ
ട്രിവാൻഡ്രത്ത് നിന്ന് പറഞ്ഞു, എന്നിട്ട് അങ്ങനെ കണ്ടല്ലായിരുന്നോ?
അതെ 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 അതെ
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇത് രണ്ട് ഞങ്ങൾക്ക് എപ്പോഴും പറയുന്നത് ഇത് രണ്ടും ഒരുമിച്ചായിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെയും വേണം, ഇ- അതും നമ്മുടെയാണ് ഇതും നമ്മുടെയാണെന്നുള്ളൊരു അവസ്ഥയായിരുന്നു.
ആ അതെ.
അപ്പോൾ അവർക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം അവരെ ആ ഒരു ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടമായിരുന്നു.
ഉം.
ഇവിടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഗോപിക ഞങ്ങളെല്ലാവരും കൊണ്ട് നേരെ പോന്നു, തൃശ്ശൂർക്ക് പോന്നു.
ആ
അങ്ങനെ ആ, ആ- ആ കല്യാണം ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നല്ലേ?
അതെ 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 ഭയങ്കര. എനിക്കൊന്ന് ഞങ്ങൾ അന്ന് വന്നപ്പോഴും പറഞ്ഞു നിങ്ങൾ ഡേറ്റ് മാറ്റി മീഡിയാസിനെ പറ്റിച്ചെന്നൊക്കെ.
അത് ശരി, അവരും പറയുന്നത് ഞാനും കേട്ടിരുന്നു.
ആ. അതെ, ഇതിപ്പം കുറേ ഭാവങ്ങൾ മിനി സ്ക്രീനിലാണെങ്കിലും ബിഗ് സ്ക്രീനിലൊക്കെ ആണെങ്കിലും ഭാവങ്ങൾ മിന്നി മറിഞ്ഞ് ഭയങ്കര ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് എക്സ്പ്രഷൻ ചലഞ്ച് തരാം.
ഓക്കെ
ഓക്കെ, നമ്മുടെ നവരസങ്ങൾ തരാം. ഉം. എന്താ?
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ, ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ?
അത് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നവരസങ്ങളുണ്ടോ അതോ നമ്മൾ സാധാരണ നവരസങ്ങൾ?
അത് ലാസ്റ്റ് മൂന്നെണ്ണം.
ഓക്കെ,
അത് ചേച്ചിക്ക് ഇഷ്ടമുള്ളത് കാണിച്ചാൽ മതി. ഓക്കെ, ഫസ്റ്റ് ശൃംഗാരം. ഏ അത് ഹാസ്യം, അത് പിന്നെ
അല്ല, എന്റെ ശൃംഗാരം കണ്ട മറ്റുള്ളവരുടെ എക്സ്പ്രഷൻ.
ലവ് മാരേജ് ആയിരുന്നോ?
അല്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
ഓക്കെ,
പാസ്.
പാസോ കാണിക്കുന്ന ചിരി വരുന്നുണ്ടോ?
ഓക്കെ, ഇല്ല, വരുന്നില്ല, ശൃംഗാരം വരുന്നില്ല.
എന്നാ അവരോട് പുറത്തേക്ക് പറ. എന്ത്?
അടുത്താവട്ടെ, വരട്ടെ.
അയ്യേ, കാരണം
എനിക്ക് ചിരിയാ വരുന്നത്.
കാണിച്ചോ.
കഴിഞ്ഞു.
കഴിഞ്ഞ കള്ളത്തരം കാണിച്ചില്ലല്ലോ.
ആ കഴിഞ്ഞു, സൂപ്പറായിരുന്നു.
വീരം.
ഇതെല്ലാം വീരഹാസ്യം, ശൃംഗാരഹാസ്യം.
എൻ്റെ എൻ്റെ എക്സ്പ്രഷൻസ് എല്ലാം ഒന്നാ.
അപ്പൊ സീരിയൽ എങ്ങനെ ഇത്രയും ഇമോഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ, I P S ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഒക്കെ എങ്ങനെ ഇടും?
സീരിയലില് അവർക്ക് നവരസങ്ങൾ, വീരം, ശൃംഗാരം അങ്ങനെ അല്ലല്ലോ നമ്മൾ അഭിനയിക്കുന്നത്. നമ്മൾ ആ ഒരു മൂഡിനനുസരിച്ച് വരുമ്പോ വരും, നമുക്ക് ഒരുമിച്ച് അഭിനയിക്കാം. എന്താ പറയുന്നു, നമുക്ക് ഒരുമിച്ച് അഭിനയിക്കാം.
എനിക്കറിയില്ല, ഞാൻ ആക്ടർ അല്ലല്ലോ, ഞാൻ ആങ്കർ, ചേച്ചി ആക്ടർ.
ആവാലോ ആവാലോ.
എന്നാ മൂന്ന് പാവങ്ങളിട് ചേച്ചിന്റെ.
നമ്മൾ ഇതിൽ കാണാൻ അങ്ങനത്തെ അതല്ല ഉദ്ദേശിച്ചത്.
ആ
ഓക്കെ,
അതിട്ടോ ഒരെണ്ണിട്ട്. ആ ഒരെണ്ണം കൂടെ.
I think ഇത് മതി.
ഇത് ഞങ്ങൾ എവിടെന്നെങ്കിലൊക്കെ കട്ട് ചെയ്തിട്ടോളാം.
ഓക്കെ
ലെറ്റർ ചലഞ്ച് തരാം.
ഓക്കെ, ലെറ്റർ ചലഞ്ച്.
ഞാനൊരു ലെറ്റർ തരാം. ആ ഞാൻ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യനും ആ ലെറ്റർ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ആൻസർ.
ഓക്കെ, ട്രൈ ചെയ്യാം.
ഹാ ഇല്ല, ചുമ്മാ ചുമ്മാ പറഞ്ഞതാ.
ഹാ വെച്ചിട്ടൊക്കെ ഞാൻ എന്താ പറയാ, എല്ലാത്തിനും
പാ.
പാ
ഓക്കെ, എങ്ങനെയാ വന്നേ? ലോജിക്കായിട്ടൊന്നും ചിന്തിക്കണ്ട കേട്ടോ.
പാലാരിവട്ടത്തൂടെ.
ആ ഓക്കെ.
ഓക്കെ, പുട്ട്.
രാവിലെ എന്താ കഴിച്ചേ? ഇത് എവിടെന്നാ സാരി വാങ്ങിച്ചേ?
പ്രൊമോഷൻ.
ഓ, ഫേവറേറ്റ് കളർ ഏതാ?
ബ്ലാക്ക്.
ബ്ലാക്കോ? അങ്ങനെ പച്ച അങ്ങനില്ല. ഇപ്പൊ എങ്ങനെ വന്നെന്ന് ചോദിച്ചാ പറന്നു വന്നെന്നൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല.
പച്ച പച്ച. ഓക്കെ, എന്റെ പറച്ചിൽ എങ്ങനെയാന്ന് പറഞ്ഞല്ലോ, പച്ച.
ഓക്കെ, പച്ച. Okay, hair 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 care എങ്ങനെയാ ചെയ്യാ?
പീ ഒന്നും കിട്ടുന്നില്ല
പാട്ടാടി കൊടുക്കുമ്പോ മുടി വളരുന്നെങ്ങനെ പറഞ്ഞാ മതി, കുഴപ്പമില്ല.
എനിക്ക്, ആ ലെവലിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ട്രൈ ചെയ്യാം.
ആ Okay okay, skin care തരാം.
ഓക്കെ, ഒന്നുകൂടെ. okay, പാലും പഴവും അരച്ച് തേക്കും. ഓക്കെ
ഇങ്ങനെയാണോ പറയാൻ? ഓക്കെ, വീട്ടില് കുട്ടിക്ക് ഏത് ഫുഡ് ഏറ്റവും ഇഷ്ടം?
ഓക്കെ, പാല്.
പാൽ. ഓക്കെ ഓക്കെ, ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ ഒരു മൂന്ന് ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ പേര്.
പാച്ചു, പാപ്പു, പൊന്നു.
ഓക്കെ, ജ്വാലയായി സീരിയലിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്.
എനിക്ക് എനിക്ക് റിയാ എന്താ പറയുക, റിയലിസ്റ്റിക് ആയിട്ടേ വരുന്നുള്ളൂ, ഇങ്ങനെ ഇതിൽ വരുന്നില്ല, ആ ഇതിലേക്ക് വരുന്നില്ല, അതാണ് പ്രശ്നം.
ആ ചേച്ചി പവർഫുൾ എന്നൊക്കെ പറ അങ്ങോട്ട്.
ആ, വളരെ പവർഫുൾ ആയിട്ടുള്ള, അതെ എനിക്ക് പറഞ്ഞുതരൂ പറഞ്ഞുതരൂ പറഞ്ഞുതരൂ.
ഇതിപ്പോ രണ്ടും ഞാൻ തന്നെ ചെയ്യണം.
ഓക്കെ, എന്താ
ബിരിയാണി ഉണ്ടാക്കുന്ന എങ്ങനെയാ? ബിരിയാണി രണ്ട് സ്റ്റെപ്പ് പറഞ്ഞാ പോരെ?
നമ്മൾ വലിയ പ്ലേറ്റ് ഇല്ലേ, വലിയ പ്ലേറ്റ്, വലിയ ഇങ്ങനെ പൊക്കമൊക്കെ വലിയ പ്ലേറ്റ്, പ്ലേറ്റ് പായല്ലേ, പീ അല്ലേ പ്ലേറ്റ്, പായും പീയും ഒന്നല്ലേ.
ഓ, വലിയ പ്ലേറ്റോ? ഇത് പാ വെച്ചിട്ട് വേണം പറയാൻ. പ്ലേറ്റ് അല്ല, വലിയ വലിയ പറയാൻ പാടില്ല.
വലിയ പീ വെച്ചിട്ട് തന്നെ എല്ലാ വേർഡ്സ്.
അല്ല, സ്റ്റാർട്ടിങ് ഇപ്പൊ പ്ലേറ്റ് എടുത്തുന്ന രണ്ട് മൂന്ന് നമ്മളാ പ്ലേറ്റ്.
ആ, നമ്മൾ പ്ലേറ്റ് എടുത്തിട്ട്, സോറി പ്ലേറ്റ് എടുത്തിട്ട് അരി എടുത്തിട്ട് നമ്മൾ കഷ്ടമുണ്ട് കേട്ടോ. വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ പാ വെച്ച് എങ്ങനെ ഒന്ന് ഒ- അല്ല, ഒരു ഒരു- ഒരു വൺ സെക്കൻഡ് വൺ സെക്കൻഡ് ഞാൻ തി- തിരിച്ചു ചോദിക്കാം.
മൂന്ന് ടാസ്കായി. ആ,
ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്ന പാ വെച്ചിട്ട് പറ.
പാത്രം എടുക്കും, വെള്ളമൊഴിക്കും, പാലൊഴിക്കും,
ആ ആ ബിരിയാണിക്ക് ഓക്കെ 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 ഓക്കെ.
അരി കഴുകും, പാത്രത്തിലിടും, പാത്രത്തിന്റെ ഇടയിൽ തീ കത്തിക്കും, പാത്രം അടച്ചേക്കും.
പാത്രം തന്നെ, മൊത്തം പാത്രം. അപ്പം പാത്രം എടുക്കും, പാത്രം വെക്കും, പാത്രത്തിൽ വെള്ളം ഒഴിക്കും, പാത്രത്തിൽ അരിയിടും, പാത്രത്തിലിട്ട് ഇളക്കും, പാത്രം മൂടി വെക്കും, പാത്രം തുറക്കും, പാത്രത്തിൽ നിന്ന് ബിരിയാണി എടുക്കും. Fine, okay.
അടിപൊളി, സൂപ്പർ. ഇതിപ്പോ ഞാൻ ആദ്യമായിട്ടാ ഞാൻ തന്നെ ചോദ്യം ചോദിക്കുന്നു, ഞാൻ തന്നെ ആൻസർ പറഞ്ഞു കൊടുക്കും.
ഉത്തരം പറഞ്ഞു തരുന്നു.
സൂപ്പർ. ആ ഓക്കെ, ഞാൻ എന്തായാലും വൈൻഡപ്പിന് മുന്നേ ജ്വാലയായിലെ ഒരു സീക്വൻസ് കാണിച്ചു. എനിക്ക് തോന്നുന്നു അതിലെ മിക്ക സീൻസും ഭയങ്കര ഇമോഷണൽ ആയിരിക്കും, ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും. എന്നാലും എനിക്ക് തോന്നുന്നു ഒരു സീൻ കാണിച്ചത് നമ്മൾ തപ്പിയെടുത്തതാണ്. ചേച്ചി ജസ്റ്റ് ആ ഒരു
ഓക്കെ, ഒരുപാട് ഒരുപാട് തപ്പെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
തപ്പല് കുറച്ച് കൂടുതലുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈമിലുണ്ടായിരുന്ന ഒരു എന്തെങ്കിലും ഒരു മൊമെന്റ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താൽ മതി.
ഓക്കെ,
നിന്റെ പെട്ടിയെടുത്ത് ഇറങ്ങി വന്നേ.
എങ്ങോട്ട്? അവൾ എങ്ങോട്ടും വരുന്നില്ല.
ഞാൻ എന്റെ മോളെ വിളിച്ചത്, വേറെ ആരും ഇതിൽ ഇടപെടണ്ട. ഇനി അത് പറ്റില്ല. മമ്മി.
യേശുവിനെ നീ തള്ളി മാറ്റിയത് എന്നെ തള്ളി മാറ്റിയതിന് തുല്യ. ആ, നിനക്ക് പോവാ.
ഓക്കെ, എനിക്ക് തോന്നുന്നു നെടുമുടി ചേട്ടൻ, സംഗീത ചേച്ചി, അപ്പം എന്തായിരുന്നു ആ ഒരു എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടോ ആ ഒരു മൊമെന്റിലെയോ, ഓർത്തിരിക്കുന്നയോ, പേടിയോ
ഓർത്തിരിക്കുന്ന ആ, ഇ- എനിക്ക് തോന്നുന്നു ഇതൊക്കെ എന്ന് പറയുമ്പോൾ സീരിയൽസ് സീരിയൽ കുറച്ച് നമ്മൾ കുറച്ചായതിനു ശേഷമുള്ള അപ്പോഴത്തേക്കും അവരുമായിട്ടൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ആയിട്ട്?
ഞാൻ ആ കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുന്നേ ഞാൻ പറഞ്ഞിരുന്നു തോന്നുന്നു, ആ ഒരു അവരുടെ കൂടെ അഭിനയിക്കുമ്പം എപ്പോഴും ആ ഒരു ഫിയർ എന്ന് പറയുന്നത്, ഫിയർ എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് കലർന്ന ഒരു ഇതുണ്ടല്ലോ, കാരണം അവർ അത്രയും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യണം.
റെസ്പെക്ട്. ആ
അപ്പം നമ്മൾ തെറ്റിക്കാൻ പാടില്ല, അതാണ് മെയിൻ ടാസ്ക്.
ആ
നമ്മൾ ഈ എനിക്ക് പെട്ടെന്ന് ചിരി വരും, ഇപ്പം തന്നെ കണ്ടല്ലോ ചിരി വരും.
അതെ.
അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ നമ്മൾ ചിരിച്ചു പോയാൽ ആ ഓ- ഓ- മൊത്തം സീൻ വീണ്ടും നമ്മൾ റീടേക്ക് ചെയ്യണം. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് മിക്കവാറും തുടക്ക സമയങ്ങളിൽ. പിന്നീട് അത് ഞാൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ ഒരു എക്സ്പീരിയൻസിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് പറ്റും. അപ്പം ഇമോഷൻസ് ചെയ്യുമ്പോഴും എല്ലാം അവർ വൺ ടേക്കിൽ ഓക്കെ ആവുന്ന ആർട്ടിസ്റ്റുകളാണ്.
ആ അതെ.
വേണുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാലോ, ലെജൻസ് ആണ്. അപ്പം അവർ തെറ്റിക്കരുത് തെറ്റിക്കരുത്, ഡയലോഗ് തെറ്റിക്കരുത്, ഇതാണ് ഞങ്ങൾ യങ്സ്റ്റേഴ്സിൻ്റെ മെയിൻ ടാസ്ക്. അതായിരുന്നു, ഒന്നും തെറ്റിക്കരുത്, തെറ്റിയാൽ വീണ്ടും ആദ്യം എടുക്കണം.
ആ
അവരൊന്നും പറയില്ല, പക്ഷെ എന്നാലും നമുക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു അതൊരു ആ ഫസ്റ്റ് എടുക്കുന്ന ഒരു ചിലപ്പം സെക്കൻഡ് ഇതിൽ വരണമെന്നില്ല.
അതെ ആ ഉം.
അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക് എന്ന് തോന്നുന്നു.
ആ
പിന്നെ ഞങ്ങളെല്ലാം പിള്ളേരായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഈ ഇമോഷൻ സീൻസ് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് വേറെ എന്തെങ്കിലും ബഹളം പറഞ്ഞ് പൊട്ടി കോമഡി പറയാ പറയാനായിരിക്കും നമ്മൾ ഓടുന്നത്.
കോമഡി ആയിരിക്കും. ആ ഉം.
അങ്ങനത്തെ ഒരു ഇതാ- അങ്ങനത്തെ ഒരു ഇതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യം.
ആയിരുന്നു. ശരി, ഇനി എന്താ പുതിയ, ഇപ്പം ബ്രേക്കിലാണ് കറന്റ്ലി, ഇനി എന്തെങ്കിലും പുതിയ ഓഫേഴ്സ് വന്ന് നിൽക്കുന്നുണ്ടോ?
ആ വന്ന് നിൽക്കുന്നുണ്ട്. അത് നമുക്ക് പറയാനായ രീതിയിലൊന്നും ആയിട്ടില്ല, ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്.
ആയിട്ടില്ല. ഉം, മലയാളം, തമിഴ്.
ഉം, മലയാളമല്ല, തമിഴുമല്ല, ഓക്കെ, ഒരു പ്രോജക്റ്റ് അത് നമുക്കപ്പോൾ അത്
ഹിന്ദി? ആ, ഓക്കെ. മലയാളം തമിഴല്ല കേസ്. ആ.
അപ്പം അത് ചെയ്യാ, എല്ലാ കാര്യങ്ങളും ഓക്കെ ആവുകയാണെങ്കിൽ ഒരു പക്ഷെ അതായിരിക്കാം ഞാൻ ചെയ്യുന്നത്.
ഉം.
മലയാളത്തിൽ നല്ല പ്രോജക്ട്സ്, മലയാളത്തിൽ നിന്നും കോൾസ് വന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് ഒരു കൊള്ളാം, the best, okay ചെയ്യണമെന്ന് അങ്ങനെ തോന്നുന്നൊരു സംഭവം വരുമ്പം ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
തിരിച്ച്. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ എൻഗേജ്, എങ്ങനെയൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ ടാസ്ക്.
ആ.
അപ്പോൾ സീരിയലാണെങ്കിലും ശരി, നമ്മളല്ലാതെ ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിലും എല്ലാത്തിനും നമുക്കൊരു, എനിക്ക് എനിക്ക് ഇതിൻ്റെ ഒരു സന്തോഷം വരുമ്പോൾ ഈ വർക്ക് ചെയ്യുമ്പം ഈ ക്യാമറയുടെ മുന്നിൽ നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഇല്ലേ, അതാണ് എൻ്റെ അൾട്ടിമേറ്റ് തിങ് ഈ ഒരു ഫീൽഡിൽ വീണ്ടും ഞാനിങ്ങനെ നിന്ന് പോകുന്നതിൻ്റെ.
ഉം. ആ. ഓക്കെ. ഉം.
അപ്പം അതെനിക്ക് എവിടെ കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. അതിന് വീട്ടിൽ നിന്നിട്ട് മൊബൈൽ എടുത്ത് ബോറടിക്കുമ്പോൾ മൊബൈൽ എടുത്ത് വെച്ചിട്ട് അഭിനയിച്ചാലും ഞാൻ ഹാപ്പിയാണ്.
ഉം.
ഒരു റീൽ ഇറക്കിയാൽ മതിയല്ലോ.
ഹാപ്പിയാണ്. ആ, അപ്പം ആ, എനിക്ക് തോന്നുന്നു കുറേ നാ- പണ്ടിങ്ങനെ ടി വി ചാനൽസിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ബൈറ്റ്സ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ഫസ്റ്റ് നമുക്കൊരു ഫുൾ ലെങ്ത് ഇൻ്റർവ്യൂ കിട്ടിയിരിക്കുകയാണ്. First of all thank you so much for that.
Thank you for inviting me.
Okay, and also ഇനിയും നല്ല നല്ല ഓഫേഴ്സ്, നല്ല നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യട്ടെ, ഏത് ലാംഗ്വേജിലാണെങ്കിലും അല്ലേ, നമുക്ക് കണ്ടാൽ മതിയല്ലോ.
Okay, അതെ അതെ അതെ, കണ്ടാൽ മതി. അതെ അതെ, അഭിനയിച്ചാൽ മതിയല്ലോ എന്നുള്ളതാണ്.
ഓക്കെ, അപ്പം അഭിനയിച്ചാൽ മതി.
അതെ,
ഓക്കെ, അപ്പം എന്തായാലും all the very best.
thank you so much.
അടിപൊളിയാവട്ടെ എല്ലാ കാര്യങ്ങളും.
Thank you, thank you.
Thank you so much for coming.